ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഞങ്ങളൊരു ഫിലിമിന് പോവുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ റെക്കോർഡ് തകർത്ത് കൊണ്ട് ഓടുന്ന പടം കാന്താര കാണാൻ വേണ്ടി പോവുക കേട്ടോ. ഹിന്ദി ഡബ്ബിംഗ് ആണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾ പഞ്ചാബി തിയേറ്ററിൽ പോകുന്നതും പഞ്ചാബി തിയേറ്റർ കാണാൻ പോകുന്നതും നിങ്ങളെ കാണിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പിന്നെ ഇത് ഞങ്ങളിവിടെ നിൽക്കുന്ന സിറ്റി, ഈ അബോഹർ സിറ്റിയുടെ ചെറിയൊരു ഭാഗം കേട്ടോ ഇത്. ഇതാണ് തിയേറ്റർ. സിറ്റിയോട് ചേർന്ന് തന്നെയാണ് കേട്ടോ തിയേറ്ററും ഉള്ളത്. അപ്പം എന്താ പറയുക, പുറമേ നിന്ന് കാണുമ്പോൾ നല്ല അടിപൊളിയാണ് തിയേറ്ററൊക്കെ. പിന്നെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, തിരക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു അഞ്ചാറ് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ വിചാരിച്ച് പടം ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, അതുകൊണ്ടാവാം എന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ത്രീ ഫോർട്ടി ആയായിരുന്നു. ത്രീ ഫോർട്ടി ഫൈവിനാണ് ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാട്ടോ ഇതിൻ്റെ ഫ്രണ്ട് വശം. എന്നാണേലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടിൽ സിനിമ കാണാൻ പോയ ഒരു ഒരു ഒരവസ്ഥയാണ് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇതതിൻ്റെ എൻട്രി ചെയ്യുന്ന ഭാഗം എല്ലാം എന്താ പറയുന്ന അടിപൊളിയായിരുന്നു. പിന്നെ ഇതകത്ത് തിയേറ്ററിൻ്റെ ഫ്രണ്ട് വശം ആരും തന്നെ ഇല്ലായിരുന്നു. നമ്മൾ വിചാരിച്ചത് എന്താ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. ഉണ്ട്, ഫുള്ള് കാലിയായിരുന്നു. ഇവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറുകയാണ്. പക്ഷെ അകത്തോട്ട് കയറിയപ്പോഴാണ് കണ്ടത് കേട്ടോ, ആൾക്കാർ ഒരുമാതിരി പേരുണ്ടായിരുന്നു. ഒരു പകുതി സീറ്റോളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ സീറ്റുകൾ. കാരണം ഇവരൊക്കെ നേരത്തെ കയറിയതെങ്ങാണ്ട് പത്ത് മിനിറ്റ് മുന്നേ കയറി. നമ്മൾ വന്നപ്പോൾ തന്നെ ഇച്ചിരി വൈകിയിരുന്നു. അപ്പോൾ അങ്ങനെ പടമൊക്കെ തുടങ്ങി. അടിപൊളി പടം, കണ്ടിരിക്കാൻ പറ്റും. എന്താ പറയുന്ന, നല്ല എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം കണ്ടതുകൊണ്ടും ഇപ്പോൾ സെക്കൻഡ് ഭാഗം കാണാമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ വന്നതും. ഹിന്ദി ഡബ്ബിങ് ആന്നേ ഉള്ളൂ, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പടം. ഇത് ഇൻ്റർവെല്ല് സമയം നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ എടുത്തിരുന്നു അകത്ത് കയറ്റാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അവർ സമ്മതിച്ചില്ല. ഒരു വെള്ളക്കുപ്പി മാത്രം തന്നു വിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ എന്താ പറയുക, എല്ലാവരും ഇപ്പോൾ ഇൻ്റർവെല്ലിന് പുറത്ത് പോയിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ പടം കഴിഞ്ഞു. അടിപൊളി, ഒന്നും പറയാനില്ല, അത്ര സൂപ്പറായിരുന്നു കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കാണണേ, തിയേറ്ററിൽ പോയി തന്നെ കാണണം, എന്നാലേ അതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുള്ളൂ. അത്രയ്ക്ക് നല്ല പടമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് നായകൻ്റെ എൻട്രി കേട്ടോ. അത് വന്നപ്പോൾ ഞാൻ കിടന്ന് ഒച്ചയെടുക്കുകയും കൈയടിക്കുകയും എല്ലാം ചെയ്തു. കാരണം അവിടെ പഞ്ചാബികൾ, നമ്മുടെ ബാക്കിൽ കുറേ പഞ്ചാബികളായിരുന്നു ഉണ്ടായിരുന്നത്. അവരൊക്കെ പടം കണ്ട് ചിരിച്ച് ഒച്ചയെടുത്ത് ഭയങ്കര ഒരിതായിരുന്നു. ഞാൻ വിചാരിച്ച് ഈ സമയത്ത് നമ്മൾ നാട്ടിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു റിയാക്ഷൻസ് വേറെ തന്നെയായിരുന്നായിരിക്കാം. പക്ഷെ എന്നാണേലും അടിപൊളിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളൊരു ഹോട്ടലിൽ പോയി. കാരണം ഓൾറെഡി വൈ രാത്രിയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ വിചാരിച്ച് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഹോട്ടലുകളൊക്കെ നല്ല ഡെക്കറേഷൻസും നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പാക്കി അവർ വെച്ചിട്ടുണ്ട്. കാരണം ദിവാലി വരുവാണല്ലോ. ദിവാലി ഇവർക്ക് ഏറ്റവും മെയിൻ ഫെസ്റ്റിവലാണ് ഇവരുടെ ദിവാലി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിപ്പോഴേ തുടങ്ങിയ ഡെക്കറേഷൻസൊക്കെ ആയിട്ടോ. അങ്ങനെ അവിടെ വന്ന് ഞങ്ങൾ ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്ത് അപ്പോൾ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.